ഹായ് മക്കളെ, മൂന്നാം ക്ലാസ്സിലെ എല്ലാ മക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ മനുഷ്യൻ്റെ കൈകൾ എന്നുള്ള യൂണിറ്റിലെ കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്നുള്ള പാഠഭാഗവും അതിലെ പ്രവർത്തനങ്ങളുമാണ്. അപ്പം എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അതിനു മുമ്പേ ആയിട്ട് നിങ്ങളുടെ ബാക്കിയുള്ള സബ്ജക്റ്റുകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ പോയിട്ട് കാണണം, ഓക്കെ, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യൻ്റെ കൈകളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇവിടെ ചിത്രം നോക്കൂ. ആദ്യത്തെ മനുഷ്യന് ചെയ്യുന്ന പ്രവൃത്തികളാണല്ലേ പിന്നീടുള്ള മനുഷ്യൻ ചെയ്യുന്നതും, അതുപോലെ തന്നെ പിന്നെ കൃഷി. ഇന്നത് മാറിയിട്ട് എന്താണ് ടെക്നോളജിയിലേക്ക് മാറിയിട്ടുള്ളത് എങ്ങനെയാണെന്നുള്ള ഒരു രേഖാചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി ഇവിടെ തിരുനല്ലൂർ കരുണാകരൻ പറയുന്ന ഒരു കാര്യമുണ്ട്. അലസതയെ പറ്റി പാഠങ്ങൾ വന്ന വന്നലതല്ലുവയാണ് അധ്വാനം എന്ന് പറയുന്നത്. അഥവാ അലസല അലസത മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് അധ്വാനം ചെയ്യാനുള്ള ഒരു ഊർജവും മറ്റുമൊക്കെ ഉണ്ടായിരിക്കും. ഇനി വാതിൽ എന്ന് പറയുന്ന ഒന്നാമത്തെ പാഠഭാഗം കുഞ്ഞനുറുമ്പും കുട്ടിയോളും എന്നുള്ളതാണ്. നമുക്ക് ഈ പാഠഭാഗം വായിക്കാം, ഇതിൻ്റെ ആശയം നോക്കാം, പ്രവർത്തനങ്ങളും നോക്കാം. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തപ്പോൾ കുന്നോളം കുറിയരി അരിയു കൂമ്പാരം. കൂട് തകർന്നൊരു കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം. കൂട് തകർത്തവരെല്ലാം കൂടെ കുറിയരി ചിന്നിയോരെല്ലാം കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എണ്ണിപ്പറഞ്ഞു കടിക്കുന്നു. കുഞ്ഞനുറുമ്പിൻ്റെ കൂട് തകർത്തൊരു കൂട്ടുകാരിന്നൊന്നറിയണം, കൂടൊന്നു തീർക്കാൻ കുന്നോളം ത്വരം വീടാക്കി മാറ്റാൻ മലയോളം എന്നാണ് പറയുന്നത്. എം വി മോഹനൻ എഴുതിയതാണ്. ചിന്നുക എന്ന് പറഞ്ഞാൽ ചിതറുക എന്നാണ് അർത്ഥം. ത്വരം എന്ന് പറഞ്ഞാൽ പണി, ജോലി, അധ്വാനം എന്നാണ് അർത്ഥമാക്കുന്നത്. ഇനി എന്താണ് ഈ കവിതയുടെ ആശയം എന്ന് നമുക്ക് ആദ്യം നോക്കാം. കവിതയുടെ ആശയം എന്ന് പറയുന്നത് കുഞ്ഞനുറുമ്പും കെട്ടിയോളും കുട്ടികളും അധ്വാനിച്ച് നിർമ്മിച്ച വീട് ആരോ നശിപ്പിച്ചു. കൂട് നശിപ്പിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന കുഞ്ഞനുറുമ്പിന്റെ മുട്ടകളും ശേഖരിച്ച് വെച്ചിരുന്ന അരിമണികളുമെല്ലാം ചിതറിപ്പോയി. കൂട് തകർത്തത് ആരാണെന്നറിയാൻ അവർ പല ഭാഗത്തേക്കും ഓടി. ആളെ മനസ്സിലായപ്പോൾ അവരുടെ കൂട് തകർത്തതിന് പ്രതികാരമെന്ന പോലെ അയാളുടെ കാലിൽ ഒരു പാട് കടിച്ചു. കുഞ്ഞനുറുമ്പിന്റെ കൂട് തകർത്തവർ ഒരു കാര്യം ഓർക്കണമെന്ന് കവി പറയുന്നു. ആ കൂടുണ്ടാക്കാൻ അവർ ഒരു കുന്നോളം അധ്വാനിച്ചിട്ടുണ്ട്. അതൊരു വീടാക്കി മാറ്റാൻ മലയോളം കഷ്ടപ്പെട്ടിട്ടുണ്ട്. മനുഷ്യന്റെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ചവിട്ടി നശിപ്പിച്ചത് ഉറുമ്പുകളുടെ ഏറെ നേരത്തെ അധ്വാനമാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇതാണ് എം വി മോഹനൻ എഴുതിയിട്ടുള്ള ഈ ഒരു പാഠഭാഗത്ത് പറയുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ഒന്നാമത്തേത് കൂട്ടുകാരും ടീച്ചറുമൊത്ത് ഈ വരികൾ താളമിട്ട് ചൊല്ലി നോക്കാനാണ് പറയുന്നത്. അപ്പൊ അത് കൂട്ടുകാർ ക്ലാസ്സിൽ ചൊല്ലി നോക്കുക. വരികൾക്ക് ചേർന്നൊരു വായ്ത്താരി കണ്ടെത്താമോ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏത് വായ്ത്താരി എഴുതാം നമുക്ക്? തെയ് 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 തിന്തക തെയ് തെയ്യത്തിനുന്ത തിനുന്തത്തിനാരോ താരാ തിനുന്ത തിനു തിന്തിനുന്താരോ എന്നുള്ള ആ ഒരു വായ്ത്താരിയിൽ നമുക്ക് ഇത് ചൊല്ലാവുന്നതാണ്.
രണ്ടാമത്തേത് കുന്നോളം കുറി കുറിയരി കൂമ്പാരം എന്നതിനു പകരം കുന്നോളം ചെറിയരി കൂമ്പാരം എന്നായാലും അർത്ഥം മാറില്ല, താളത്തിൽ ചൊല്ലാനും പറ്റും. ഇവിടെ കുറിയരി എന്നത് എന്നു തന്നെ വരുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ചർച്ച ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ കുറിയരി എന്ന് വരുന്നത് കൊണ്ട് ഗുണമുണ്ട്. കുന്നോളം കുറിയരി കൂമ്പാരം എന്ന് പ്രയോഗിക്കുമ്പോൾ ക എന്ന അക്ഷരം ആവർത്തിച്ചു വരുന്നുണ്ട്. ഇത് കവിതയ്ക്ക് ശബ്ദരംഗി നൽകുന്നു. കവിത താളത്തിൽ ചൊല്ലാനും കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അക്ഷരങ്ങൾ ആവർത്തിച്ച് ഭംഗി വരുത്തിയ വരികൾ ഈ കവിതയിൽ വേറെയുണ്ടോ കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. ഏതാണ്? ആ കുട്ടിയോളും കെട്ടിയോളും പൊടിപൂരം കുഞ്ഞനുറുമ്പും കുട്ടിയോളും കെട്ടിയോളും എന്ന് പറയുന്ന വരിയും ഇത്തരത്തിൽ ആവർത്തിച്ചു വരുന്നതിൻ്റെ ഭംഗി കാണാൻ വേണ്ടി നമുക്ക് സാധിക്കുന്നുണ്ട്. ഇനി അടുത്തത് അക്ഷരാവർത്തനം വരുന്ന വരികൾ ടീച്ചറുടെ സഹായത്തോടെ നിർമ്മിച്ച് കൂട്ടുകാരുമൊത്ത് ചൊല്ലാനാണ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ ക്ലാസ്സിൽ ഇതുപോലെയുള്ള വരികൾ കണ്ടെത്തുക, അതുപോലെ തന്നെ രചിക്കുകയും ചെയ്യുക. അപ്പോൾ കുഞ്ചിയമ്മക്ക് അഞ്ചു മക്കളാണ്, അഞ്ചാമൻ ഓമന കുഞ്ചുവാണ് എന്നുള്ളതൊക്കെ ഇത്തരത്തിൽ അക്ഷരം ആവർത്തിച്ചു വരുന്ന വരികളാണ്. ഇനി ഇതിലെ അടുത്തത് വീടും കൂടും എന്നുള്ള ഭാഗമാണ്. അതും അതിൻ്റെ പ്രവർത്തനവും കൂടെ നമുക്ക് ഈ ഒരു ഇതിൽ നോക്കാവുന്നതാണ്. ഇവിടെ ഒരുപാട് ജീവികളെ നമുക്ക് ഈ ഒരു ചിത്രത്തിൽ കാണുന്നുണ്ടല്ലേ കൂട്ടുകാരെ. ഏതെല്ലാം ജീവികൾ കൂടുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കുരുവി, കാക്ക, അതുപോലെ മനുഷ്യന്, ഉറുമ്പ്, കടന്നൽ, അണ്ണാൻ, തേനീച്ച, ചിതല്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലേ. രണ്ടാമത്തെ ചോദ്യം, വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? തേനീച്ച കൂടുണ്ടാക്കുന്നത് എന്തുപയോഗിച്ചാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ വേട്ടാളൻ മണ്ണ് കൊണ്ട് കൂടുണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. തേനീച്ച കൂടുണ്ടാക്കുന്നത് ശരീരത്തിലെ മെഴുകു ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന മെഴുകുകൊണ്ടാണ്. ഒരേ വലിപ്പമുള്ള നൂറുകണക്കിന് കുഞ്ഞറകൾ തേനീച്ചയുടെ കൂട് നിർമ്മാണത്തിലെ പ്രത്യേകതയാണ്. പ്രാകൃതമായുള്ള വാസനയനുസരിച്ച് ഒരേപോലെയുള്ള കൂടുകളാണ് തേനീച്ചകൾ നിർമ്മിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, കൂടൊന്ന് തീർക്കാൻ കുന്നോളം ത്വരം വീടാക്കി മാറ്റാൻ മലയോളം എന്ന് പറയുന്നുണ്ട്. വീടുണ്ടാക്കാൻ വലിയ അധ്വാനം വേണം. നമ്മുടെയൊക്കെ വീടുണ്ടാക്കാൻ എന്തെല്ലാം തൊഴിൽ ചെയ്യുന്നവരുടെ സഹായം വേണം ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആരുടെയൊക്കെ സഹായം നമുക്ക് വേണം? എഞ്ചിനീയർ വേണം അല്ലേ? എഞ്ചിനീയർ വീടിൻ്റെ പ്ലാന് വരക്കാനാണ്. മേസ്തിരി ഭിത്തി കെട്ടാനും സിമന്റ് തേക്കാനും. ആശാരി കട്ടള, കതക്, ജനല്, അലമാര, കബോർഡുകൾ എന്നിവ പണിയാൻ. ഇലക്ട്രീഷ്യന് വയറിംഗ് പണികൾ ചെയ്യാൻ. അതുപോലെ തന്നെ പ്ലംബർ പൈപ്പ്, ടാപ്പ് എന്നിവ പിടിപ്പിക്കാൻ. പെയിന്റർ പെയിന്റ് വീട് പെയിന്റ് ചെയ്യാൻ. ടൈൽ പണികൾ, തറ, ടൈല് എന്നിവ ഇടാൻ. അപ്പോൾ ഇത്രയും ആളുകൾ എല്ലാവരും കൂടിയിട്ടാണ് നമ്മുടെ വീട് നിർമ്മിക്കുന്നത്. ഓക്കെ, ഇത്രയുമാണ് ഈ ഒരു പാഠഭാഗം. ഇനി അടുത്തത് തൊഴിലും ഭാഷയും എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.